നമസ്കാരം. വിമാനത്താവളങ്ങളിൽ പാലിക്കേണ്ട ചില സുരക്ഷാ മര്യാദകളുണ്ട്. അത് യാത്രക്കാർ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. സുരക്ഷാ പരിശോധനയ്ക്കിടെ ഭയപ്പെടുത്തുന്ന പ്രസ്താവന നടത്തിയതിന് kochi വിമാനത്താവളത്തിൽ യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തു. kochi യിൽ നിന്ന് മുംബൈയിലേക്ക് എയർ ഇന്ത്യ വിമാനത്തിന് ടിക്കറ്റ് എടുത്ത മനോജ് കുമാർ എന്നയാളാണ് അറസ്റ്റിലായത്. ഇന്നായിരുന്നു സംഭവം. ബോംബ് എന്ന് പറഞ്ഞാൽ പോലും നടപടികൾ എടുക്കണം എന്നതാണ് ചട്ടം. ഇതാണ് മനോജിന് വിനയായത്. എക്സ്റേ ബാഗേജ് ഇൻസ്പെക്ഷൻ സിസ്റ്റത്തിലെ CISF ഉദ്യോഗസ്ഥനോട് തന്റെ ബാഗിൽ ബോംബുണ്ടോ എന്ന് മനോജ് കുമാർ വെറുതെ ചോദിച്ചു. ഇതോടെ ബോംബ് സ്ക്വാഡ് മനോജ് കുമാറിനെ വിശദമായി പരിശോധിച്ചു. ബാഗും പരിശോധിച്ചു. എന്നാൽ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ചോദ്യം ചെയ്യലിനായി അധികൃതർ മനോജ് കുമാറിനെ പോലീസിന് കൈമാറി. അതേസമയം വിമാനം കൃത്യസമയത്ത് തന്നെ പുറപ്പെട്ടതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. kochi nedumbashery വിമാനത്താവളത്തിൽ ഏതാനും ദിവസം മുൻപ് സംഭവിച്ചതെല്ലാം അപ്രതീക്ഷിതമായിരുന്നു. ബോംബ് ഭീഷണി മൂലം വിമാനം 2 മണിക്കൂറിലധികം വൈകുകയും യാത്രക്കാരൻ്റെയും കുടുംബത്തിൻ്റെയും വിദേശയാത്ര മുടങ്ങുകയും ചെയ്തിരുന്നു. ഏതാനും ദിവസം മുൻപ് പുലർച്ചെ തായ് ലയൺ എയറിൽ ബാങ്കോക്കിലേക്ക് പോകാനെത്തിയ തിരുവനന്തപുരം സ്വദേശി പ്രശാന്താണ് അന്ന് അറസ്റ്റിലായത്. പ്രശാന്തിനൊപ്പം ഭാര്യയും മകനും മറ്റ് 4 പേരും കൂടെയുണ്ടായിരുന്നു. എല്ലാവരുടെയും യാത്ര മുടങ്ങി. ഇതിന് സമാനമായ മണ്ടത്തരമാണ് പ്രശാന്തും ചെയ്തത്. വിമാനയാത്രക്കാരുടെ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടാക്കുക വലിയ പ്രത്യാഘാതങ്ങളാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് nedumbashery വിമാനത്താവളത്തിൽ ബോംബ് എന്ന് തമാശയായി പ്രശാന്ത് പറഞ്ഞത്. തമാശയെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരും. തമാശയായിട്ടാണെങ്കിൽ പോലും ബോംബ്, തോക്ക്, സ്ഫോടനം തുടങ്ങിയ വാക്കുകൾ വിമാനയാത്രക്കാർ ഉച്ചരിക്കരുത്. തമാശയാണെന്ന് കേൾക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തോന്നിയാൽ പോലും നടപടി അനിവാര്യമാകും. അപകടം, ബോംബ് പോലുള്ള വാക്കുകൾ കേട്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും വേണം. ബോംബ് ഭീഷണി മുഴക്കുന്നവരെ പരിശോധനയിൽ ബോംബില്ലെന്ന് കണ്ടാൽ വെറുതെ വിടില്ല. ഈ കുറ്റത്തിന് 5 വർഷം വരെ തടവും ലഭിച്ചേക്കാം. യാത്രക്കാരനെ വിമാന കമ്പനികൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയും ചെയ്യും. വിമാന കമ്പനി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിൽ നീരസം പൂണ്ട് ബാഗേജിൽ ബോംബുണ്ട് എന്ന് കളിയായി പറഞ്ഞ യാത്രക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതിന് തെളിവാണ്. വേണമെങ്കിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പോലും ചുമത്താൻ കഴിയുന്ന കുറ്റമായി ഇത് മാറാനുമിടയുണ്ട്. സ്വാതന്ത്ര്യ ദിനം അടുത്തതിനാൽ വിമാനത്താവളത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ആദ്യഘട്ട സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം വിമാനത്തിൽ കയറും മുൻപുള്ള സെക്കൻഡറി ലാഡർ പോയിന്റ് പരിശോധനയുമുണ്ട്. വിമാനയാത്രക്കാരുടെ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടാക്കുക വലിയ പ്രത്യാഘാതങ്ങളാണ്. nedumbashery വിമാനത്താവളത്തിൽ ഉണ്ടായതും ഇതുതന്നെയാണ്. തമാശയെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് വലിയ വില നൽകേണ്ടി വന്നത്. ബോംബ് എന്ന വാക്ക് വിമാനയാത്രക്കാർ വെറുതെ പോലും ഉച്ചരിച്ചാൽ അത് പണിയാകും. തമാശയെന്ന് കേൾക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തോന്നിയാൽ പോലും നടപടി ഉണ്ടാകും. അപകട, ബോംബ് പോലുള്ള വാക്കുകൾ കേട്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും വേണം എന്നാണ് നിയമം. ബോംബ് ഭീഷണി മുഴക്കുന്നവരെ പരിശോധനയിൽ ബോംബോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് കണ്ടെത്തിയാൽ പോലും അവർക്ക് തടവ് ശിക്ഷ വരെ ലഭിച്ചേക്കാം.